Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാമ്പത്തിക വർഷവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ബാങ്കിങ് മേഖലയിൽ ആണെങ്കിലും ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണെങ്കിലും ഇപ്പോൾ പേഴ്സണൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുത്തിയാണെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇൻകം ടാക്സ് സ്ലാബിൽ വന്നിരിക്കുന്ന പുതിയൊരു ചേഞ്ചാണ്. വലിയൊരു മാറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. മുമ്പ് നമുക്ക് 7 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നമുക്ക് ടാക്സ് ഒന്നും നൽകേണ്ടതായിട്ട് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരു സാമ്പത്തിക വർഷം മുതൽ നമുക്കിപ്പോൾ 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് നികുതി നൽകേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പുതിയ ഈ ഒരു സ്ലാബ് രീതി സാമ്പത്തിക വർഷം മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ സാലറി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കൊരു 75,000 രൂപയോടെ ഇനിയിപ്പോൾ സാലറി ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അവർക്കൊരു 75,000 രൂപയുടെ കൂടി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ആപ്ലിക്കബിൾ ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ സാലറീഡ് ആണെങ്കിൽ മൊത്തം 12,75,000 രൂപ വരെയുള്ള വരുമാനത്തിന് ഒരു സാമ്പത്തിക വർഷം നികുതിയൊന്നും നൽകേണ്ടതായിട്ട് വരുന്നതല്ല. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് UPI പേയ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ UPIയുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് കുറേ നാളായിട്ട് അത് യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ UPIയിൽ നിന്നും റിമൂവ് ചെയ്യപ്പെടുന്നതാണ്. സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനായിട്ടാണ് പുതിയ നീക്കം. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ GPay വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയോ ഒക്കെ UPIയുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് അൺമാപ്പ് ചെയ്യപ്പെടുന്നതാണ്. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് ചെക്ക് പേയ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. ചെക്ക് പേയ്മെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് ഇടപാടാണെങ്കിൽ ഇനി മുതൽ പോസിറ്റീവ് UPI system നിർബന്ധമാക്കുകയാണ്. നമ്മൾ 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു ചെക്ക് ഇടപാട് നൽകുമ്പോൾ തന്നെ അത് പോസിറ്റീവ് UPI system വഴി നമുക്ക് ചെക്കിൻ്റെ ഇൻഫോർമേഷൻ നമുക്ക് ബാങ്കിന് സമർപ്പിക്കേണ്ടതാണ്. അതായത് ആർക്കാണോ ചെക്ക് നൽകിയത് അവരുടെ പേര്, അതുപോലെ തന്നെ എമൗണ്ട്, ഡേറ്റ്, ചെക്ക് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ബാങ്കിനെ അറിയിക്കേണ്ടതാണ്. അതിനൊരു പോർട്ടലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുവഴി നമുക്ക് ബാങ്കിനെ അറിയിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ആ ഒരു തുക ആർക്കാണോ നമ്മൾ ചെക്ക് നൽകിയത് അവർ ആ ഒരു ചെക്കുമായിട്ട് ബാങ്കിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്ത ഡീറ്റെയിൽസുമായിട്ട് അവർ ക്രോസ് ചെക്ക് ചെയ്യുന്നതാണ്. എന്നിട്ടത് മാച്ച് ആണെങ്കിൽ മാത്രമേ ആ ഒരു ചെക്ക് ക്ലിയർ ആവുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയാണ് പുതിയ UPI സിസ്റ്റവുമായി ബന്ധപ്പെടുത്തി പോസ്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം വന്നിട്ടുള്ളത്. അതുകൊണ്ട് 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് ഇടപാടാണെങ്കിൽ പോസ്റ്റ് UPI system ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ നിർബന്ധമാക്കുകയാണ്. പിന്നെ വരുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്നത് ATM ഇടപാടുകളുടെ ചാർജുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. ATM interchange ഫീസൊക്കെ കൂട്ടുവാനായിട്ട് RBI തീരുമാനം എടുത്തിരിക്കുകയാണ്. ബാങ്കുകൾക്കൊക്കെ ഇതിനായി ബന്ധപ്പെടുത്തി അനുമതി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഒട്ടുമിക്ക ബാങ്കുകളുടെയും ATM വഴിയുള്ള സൗജന്യ ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മുൻപ് ഓരോ ഇടപാടിനും 21 രൂപ പ്ലസ് GST ആയിരുന്നു. എന്നാൽ പുതിയൊരു ചേഞ്ച് അനുസരിച്ച് ഒട്ടുമിക്ക ബാങ്കുകളും 21 രൂപയിൽ നിന്നും 23 രൂപ പ്ലസ് GST ആക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക ബാങ്കുകളിലും മറ്റ് ബാങ്കിങ്ങിൻ്റെ ATMിൻ്റെ സൗകര്യവുമായി ബന്ധപ്പെടുത്തി നൽകിയിരിക്കുന്ന സൗജന്യ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് മെട്രോ ഏരിയയിൽ നമുക്ക് 3ഉം നോൺ മെട്രോ ഏരിയയിൽ മൊത്തം 5 ഇടപാടുകളുമായിരുന്നു സൗജന്യമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിലും പല ബാങ്കുകളും സൗജന്യമായിട്ട് നൽകിയിരിക്കുന്നത്. അതിലും പല ബാങ്കുകളും മാറ്റം വരുത്തുന്നുണ്ട്. SBI ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ മറ്റൊരു ബാങ്കിൻ്റെ ATM വഴിയുള്ള ഇടപാടിന് മൊത്തം 5 എന്നുള്ളത് ലിമിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. മെട്രോ അതുപോലെ തന്നെ നോൺ മെട്രോ ഏരിയയിൽ നമ്മൾ നടത്തുന്ന ഫൈനാൻഷ്യൽ പ്ലസ് നോൺ ട്രാൻസാക്ഷൻ, അങ്ങനെ മൊത്തത്തിൽ 5 ട്രാൻസാക്ഷനാണ് നമുക്കൊരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ATM ട്രാൻസാക്ഷൻ്റെ കാര്യത്തിൽ ഒട്ടുമിക്ക ബാങ്കുകളും ഈ ഒരു സാമ്പത്തിക വർഷം മുതൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് SMS അലർട്ടായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിലും ലഭിക്കുന്നതാണ്. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു റൂൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഏരിയയിൽ 24 മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ നെറ്റ്വർക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്രീപെയ്ഡ് കസ്റ്റമേഴ്സിന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ്. പുതിയ റൂള് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഈ ഒരു റൂള് ഏപ്രിൽ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. പിന്നെ നമുക്കറിയാം, പോസ്റ്റ് ഓഫീസിൽ നമുക്ക് പലതരത്തിലുള്ള സ്മോൾ അസസ്മെൻറ്റ് സ്കീമുകൾ അവൈലബിൾ ആണ്. അതിൽ പലിശ ഓരോ ക്വാർട്ടറിലും സെൻട്രൽ ബാങ്കാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു പുതിയ ക്വാർട്ടർ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ വരെയുള്ള കാലയളവിൽ ആ ഒരു കാലയളവിലെ പലിശ നിരക്ക് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്. മുമ്പത്തെ സെയിം പലിശ നിരക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. സെയിൽസ് അക്കൗണ്ട് ആണെങ്കിൽ 4%, അതുപോലെ തന്നെ 1 ഇയർ ടൈം ഡെപ്പോസിറ്റ് ആണെങ്കിൽ 69%, 2 ഇയർ ആണെങ്കിൽ 7%, 3 ഇയർ ആണെങ്കിൽ 1%, 5 ഇയർ ആണെങ്കിൽ 75%, പിന്നെ 5 വർഷത്തെ RD ആണെങ്കിൽ 67%, സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീം ആണെങ്കിൽ 82%, മന്ത്ലി ഇൻകം അക്കൗണ്ട് ആണെങ്കിൽ 74%, നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 7%, പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട് ആണെങ്കിൽ 71%, കിസാൻ വികാസ് പത്രമാണെങ്കിൽ 75%, മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 75%, സുകന്യ സമൃദ്ധി അക്കൗണ്ട് സ്കീമാണെങ്കിൽ 82% എന്നീ നിലയിലാണ് ഇപ്പോൾ നിലവിലെ ഈ ഒരു ക്വാർട്ടറിലെ പലിശ നിരക്കെന്നത്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് കേരളത്തിലെ ലാൻഡ് ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂമിയുടെ അളവിനനുസരിച്ച് ലാൻഡ് ടാക്സിൽ ഏകദേശം 50% വർധനവാണ് വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് 15 ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കൂടും എന്നുള്ളതാണ്. കാരണം നികുതി എന്നത് 15 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടേത് 35% വരെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിലയും സ്വാഭാവികമായിട്ട് കൂട്ടുന്നതാണ്. പിന്നെ വരുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് തൊഴിലുറപ്പ് വേതനം കൂട്ടിയിട്ടുണ്ട്. മുൻപ് 346 രൂപയായിരുന്നു, അതിപ്പോൾ 23 രൂപയുടെ വർധനവ് കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ വേതനം എന്ന് പറയുന്നത് 369 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ സ്കീമായിട്ടുള്ള UPS-ഉമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. UPS-ലേക്ക് മാറുവാനായിട്ട് ജൂൺ 30-ന് മുമ്പായിട്ട് തന്നെ ഓപ്ഷൻ നൽകേണ്ടതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് SBI, അതുപോലെ തന്നെ Canara Bank, Punjab National Bank എന്നിവരുടെ മിനിമം ബാലൻസ് മാറ്റം നിലവിൽ വന്നിരുന്നു. മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നതായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു സോഴ്സും എവിടെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. പ്രധാനമായിട്ടും എല്ലാ വെബ്സൈറ്റിലും നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. നിലവിലെ സർവീസ് ചാർജിൻ്റെ പേജിൽ ഈ ഒരു മാറ്റം നമുക്ക് റിഫ്ലക്റ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സോഴ്സ് എവിടെ നിന്നും നമുക്കിപ്പോൾ നിലവിൽ കണ്ടെത്താൻ സാധിച്ചില്ല. മിക്ക മാധ്യമങ്ങളിലും ഇങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്, പക്ഷേ സോഴ്സ് കണ്ടെത്താനായിട്ട് നിലവിൽ നമുക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഒരു വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു ചേഞ്ച് കണ്ടു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ റൂറൽ ഏരിയയിൽ 1000-ഉം സെമി അർബൻ ഏരിയയിൽ 2000-ഉം അർബൻ ഏരിയയിൽ 3000-ഉം മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണമെന്നുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ റൂറൽ ഏരിയയിൽ 1500-ഉം സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 2500-ഉം അർബൻ ഏരിയയിലാണെങ്കിൽ 3500-ഉം കീപ്പ് ചെയ്യണം. ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിൽ റൂറൽ ഏരിയയിൽ 2000-ഉം സെമി അർബൻ ഏരിയയിൽ 3000-ഉം അർബൻ ഏരിയയിൽ 4000-ഉം മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് കണ്ടത്. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ സോഴ്സ് ഒന്നും വ്യക്തമായിട്ടിപ്പോൾ ലഭിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെടുത്തി വെബ്സൈറ്റുകൾ മുഖേന പരിശോധിച്ചപ്പോൾ പുതിയ അപ്ഡേറ്റ് ഒന്നും കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെടുത്തിയുള്ള കൺഫർമേഷൻ നമുക്ക് നിലവിലിപ്പോൾ നൽകുവാനായിട്ട് സാധിക്കുന്നതല്ല. അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റ് വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാവുന്നത്. അതായത് SBI ആണെങ്കിൽ കോവിഡ് വന്ന ആ ഒരു സമയത്ത് കൊണ്ടുവന്ന രീതിയിൽ നോർമൽ സെയിൽസ് അക്കൗണ്ട് ആണെങ്കിലും BSBD account ആണെങ്കിലും നമുക്കതുപോലെ തന്നെ മൈനർ അക്കൗണ്ട് ആണെങ്കിലും മിനിമം ബാലൻസ് ക്രൈറ്റീരിയ അവരപ്പോൾ തന്നെ എടുത്തു കളഞ്ഞിരുന്നു.
പഴയത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഇനി മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഒന്നും തന്നെ ഈടാക്കുകയില്ല. പിന്നെ നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിലും കാനറ ബാങ്ക് ആണെങ്കിലും അവിടെ സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറയുന്നത് BSBDA മാത്രമാണ്. നോർമൽ സെയിൽസ് അക്കൗണ്ട് ആണെങ്കിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിലും അതുപോലെ തന്നെ കാനറ ബാങ്കിലും ഓൾറെഡി അവിടെ മിനിമം ബാലൻസ് ആപ്ലിക്കബിൾ ആണ്. ഇപ്പോൾ കാനറ ബാങ്കിലാണെങ്കിൽ നമുക്ക് റൂറൽ ഏരിയയിൽ 500-ഉം സെമി അർബൻ ഏരിയയിൽ 1000-ഉം, നിങ്ങളുടെ ബ്രാഞ്ച് വരുന്നത് അർബൻ അതുപോലെ തന്നെ മെട്രോ ഏരിയ ആണെങ്കിൽ 2000-ഉമാണ് മിനിമം ബാലൻസ് ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അത് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ അത് കീപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് എത്ര രൂപയുടെ കുറവാണോ വന്നത് അതനുസരിച്ചാണ്. 25 രൂപ മുതൽ 45 രൂപ വരെയാണ് പെനാൽറ്റി ചാർജായിട്ട് കാനറ ബാങ്ക് ഈടാക്കുന്നത്. ഇനിയിപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ മിനിമം ബാലൻസ് ആപ്ലിക്കബിൾ ആണ്. റൂറൽ ഏരിയയിൽ ആണെങ്കിൽ 1000-ഉം സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 2000 രൂപയും അർബൻ ഏരിയയിലാണെങ്കിൽ 5000 രൂപയും മെട്രോ ഏരിയയിലാണെങ്കിൽ 10,000 രൂപയുമാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നമ്മൾ മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് കീപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഈടാക്കുന്ന ചാർജ് എന്ന് പറയുന്നത് 100 രൂപ മുതൽ 400 രൂപ വരെയാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ the charge ആയിരിക്കും. നമുക്ക് എത്ര രൂപയാണോ കുറവ് സംഭവിച്ചിട്ടുള്ളത് അതിനനുസരിച്ചായിരിക്കും ഇപ്പോൾ നിലവിൽ ഈടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രാഞ്ച് ഏരിയ കാനറ ബാങ്ക് ആണെങ്കിലും പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിലും ബാങ്ക് ഓഫ് ബറോഡ ഒക്കെ ആണെങ്കിലും ഓൾറെഡി അവിടെ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ആപ്ലിക്കബിൾ ആണ്. നിങ്ങളുടെ അക്കൗണ്ട് വരുന്നതിനനുസരിച്ച് SBIയുടെ കാര്യത്തിലാണ്. കോവിഡ് വന്ന ടൈമിൽ നോർമൽ സെയിൽസ് അക്കൗണ്ടൊക്കെ ആണെങ്കിലും ഈ ഒരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജ് ഈടാക്കുന്നത് അവരിപ്പോൾ നിലവിൽ സ്റ്റോപ്പ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു മാറ്റം നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തി ശ്രദ്ധിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.